മെഡിക്കൽ കോളേജ് ഭാഗങ്ങളിൽ രാത്രി 3 മണിക്കൊക്കെ ഓരോരുത്തർ ഉറങ്ങിക്കിടക്കുന്നതിനൊക്കെ ഞങ്ങൾ പോയി മുണ്ടുപൊക്കിയൊക്കെ നോക്കുകയാണ്, ആ രഞ്ജിത്താണോ എന്നുള്ള ഇതിൽ.
അപ്പോൾ ഇവൻ്റെ ഈ നോട്ടം കണ്ടപ്പോൾ എൻ്റെ ഭാര്യ പറഞ്ഞു, അത് ആരെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു നമ്മളെ ഓട്ടോറിക്ഷ ഓട്ടിക്കുന്ന ആളെന്ന് പറഞ്ഞു. ആ അവനെ നോട്ടങ്ങളൊന്നും ശരിയല്ല, അവനെ മാറ്റണമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഇവർ നേരെ ഈ വെള്ളയമ്പലത്ത് വെച്ചും മ്യൂസിയത്തിൽ വെച്ചും മോള് ബൈക്കിൽ പോയ സമയത്ത് ചേർത്ത് നിർത്തി. അങ്ങനെ അവളത്ത് പറഞ്ഞ്, ഞാൻ പിള്ളേരെ നോക്കിക്കോളാം, നിന്നെ നോക്കിക്കോളാം, ഒരു ജീവിതം തരാം. അപ്പോൾ അവൾ നോക്കിയപ്പോൾ ഇത്രയും ഒരാൾ വന്ന് പറയാൻ നേരത്ത് നമുക്ക് അങ്ങനെ നോക്കാമെന്നൊക്കെ ആലോചിച്ചിട്ട് നമ്മളെ വീട്ടിൽ പറയാമെന്നൊക്കെ പറഞ്ഞ് ഇവ എന്നിട്ട് നിരന്തരം ഇവളെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവൾക്ക് ഒരു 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 കൂട്ടിനൊരാൾ വേണമല്ലോ എന്നും പറഞ്ഞാണ് മോളും അവനിലേക്ക് അങ്ങ് പോയത്. പക്ഷേ ഇവ നമ്മളെ കാരണം നമുക്കറിയില്ലായിരുന്നു. ഇവൾ പോയ ശേഷമാണ് പിറ്റേ ദിവസമാണ് ഈ അടി കണ്ടുകൊണ്ടിരുന്ന അവൻ ചോദിച്ചത്, നിൻ്റെ മോൾക്ക് എന്ത് സംഭവിച്ചത്? അത് പിന്നെ പൂച്ച അല്ലല്ല രഞ്ജിത്തെന്ന് പറഞ്ഞ അവൻ താഴെ വെച്ച് ഹെൽമെറ്റ് മാറി അടിച്ചു കൊടുത്താണ് അവൾ അടിച്ചുകൊണ്ട് മോൾ കുഴഞ്ഞങ്ങ് വീണു.
നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. തിരുവനന്തപുരത്തെ നടുക്കിയ ആ കൊടുംക്രൂര കൊലപാതകം നടത്തിയ രഞ്ജിത്ത് എന്ന പ്രതിയും CITU വേഷത്തിലാണ് രക്ഷപ്പെട്ടത്. കുടപ്പനക്കുന്നിലും പട്ടത്തുമൊക്കെയായി ഈ പ്രതി രണ്ടാഴ്ചയോളം ചെലവഴിച്ചുവെന്നാണ് പോലീസ് തന്നെ സൂചിപ്പിക്കുന്നത്. ഇപ്പോഴിതാ പട്ടത്തു നിന്നുള്ള CCTV ദൃശ്യങ്ങൾ മലയാളി വാർത്തയ്ക്ക് ലഭിച്ചു. CITക്കാർ ഇടുന്ന വേഷമാണ് ഇവിടെ പ്രതി രഞ്ജിത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. പോലീസിന്റെ കണ്ണുവെട്ടിക്കാൻ CITക്കാരുടെ വേഷം ധരിച്ച് അവർക്കിടയിലൂടെ രഞ്ജിത്ത് നടന്നുവെന്ന് വേണം അനുമാനിക്കാൻ. മായാമുരളി എന്ന യുവതി തന്നെ ഉപേക്ഷിച്ച് വീട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചതാണ് രഞ്ജിത്തിനെ പ്രകോപിപ്പിച്ചത്. കൊടുംക്രൂര കൊലപാതകിയാണ് രഞ്ജിത്ത്. ഓട്ടിസം ബാധിച്ച മായയുടെ മൂത്ത കുഞ്ഞിനെ ആശുപത്രിയിൽ ഇരുവരും സന്ദർശിച്ചു മടങ്ങിയ 8-ാം തീയതി രാത്രി ഭാര്യ മായയെ ഇയാൾ കൊലപ്പെടുത്തുന്നു. മടക്കയാത്രയിൽ തിരികെ തന്റെ കുട്ടികളുടെ അടുക്കലേക്ക് പോകുന്ന കാര്യം മായ ഇയാളോട് സൂചിപ്പിച്ചു. രാത്രി വീട്ടിലെത്തിയ ഇരുവരും തമ്മിൽ കശപിശ. ഒടുവിൽ കൊടിയ മർദ്ദനത്തിൽ അത് കലാശിച്ചു. 1.5 കൊല്ലം മുൻപ് ഓട്ടോറിക്ഷ ഓടിക്കാനെത്തിയവനാണ് രഞ്ജിത്ത്. മായയുമായി സൗഹൃദം സ്ഥാപിച്ചു. വർഷങ്ങൾക്ക് മുൻപ് മായയുടെ ഭർത്താവ് മരണപ്പെട്ടിരുന്നു. ഇക്കഴിഞ്ഞ 8 മാസങ്ങൾക്ക് മുൻപ് മായ രഞ്ജിത്തിനൊപ്പം ജീവിക്കാൻ തീരുമാനമെടുത്തു. പേരൂർക്കട ഹാർവിപുരം ഭാവനാ നിലയത്തിൽ മായാമുരളിയുടെ കൊലപാതകം അതിദാരുണമായി. പ്രതി രഞ്ജിത്തിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവരുന്നു. സുന്ദരിയായിരുന്നു മായ. അവരുടെ പഴയകാല ഫോട്ടോയും ഇപ്പോഴത്തെ ഫോട്ടോയും തമ്മിൽ വച്ചു നോക്കുമ്പോൾ നമ്മൾ തകർന്നു പോകും. മുഖത്ത് പല ഭാഗത്തും ക്രൂരമായ മർദ്ദനത്തിന്റെ പാടുകൾ. ദിവസങ്ങളോളം രഞ്ജിത്ത് മായയെ മർദ്ദിക്കുമായിരുന്നുവെന്ന് വീട്ടുകാർ പറയുന്നു. Kudappanakkunnu അമ്പഴങ്കോട് വാറുവിളാകത്ത് വീട്ടിലാണ് ടി രഞ്ജിത്ത്. 31 വയസ്സ് മാത്രം. രഞ്ജിത്തിനേക്കാൾ 6 വയസ്സ് കൂടുതലുണ്ട് മായയ്ക്ക്. തന്നെ ഉപേക്ഷിച്ച് മായ സ്വന്തം വീട്ടിലേക്ക് മടങ്ങാൻ തീരുമാനമെടുത്തതാണ് കൊലപാതകത്തിന് കാരണമെന്ന് രഞ്ജിത്ത് പോലീസിനോട് പറഞ്ഞു. കൊലപാതകത്തിന് ശേഷം വേഷം മാറി ഇയാൾ ഹോട്ടലിൽ ജോലി നോക്കുന്നതിനിടയിലാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. രഞ്ജിത്തിന് മറ്റ് നിരവധി സ്ത്രീകളുമായി ബന്ധമുണ്ട് എന്ന് പോലീസ് പറഞ്ഞു. 13 ദിവസങ്ങൾക്ക് മുൻപാണ് കാട്ടാക്കടയ്ക്കടുത്ത് മുതിയാവിളയിലെ വാടക വീട്ടിൽ താമസിച്ചിരുന്ന മായാമുരളിയെ മരിച്ച നിലയിൽ കണ്ടത്.
കൂടെ താമസിച്ചിരുന്ന Kudappanakkunnu സ്വദേശി രഞ്ജിത്ത് അന്നു മുതൽ ഒളിവിലുമായി. രഞ്ജിത്ത് എവിടെയെന്ന് ഒരു സൂചനയും ലഭിച്ചില്ല. ഇതിനിടയിൽ രഞ്ജിത്ത് Kudappanakkunnu കോഴി ഫാമിൽ ഒളിവിൽ താമസിച്ചുവെന്ന വിവരം പുറത്തുവന്നു. ഇതോടെ Kudappanakkunnu നിവാസികൾ പരിഭ്രാന്തിയിലായി. ഒടുവിൽ വിവിധ സംഘങ്ങളായി പോലീസ് തിരിഞ്ഞു. തമിഴ്നാട്ടിലടക്കം പോലീസ് സംഘം വിശദമായി പരിശോധിച്ചു. അങ്ങനെയാണ് തേനിയിലെ ഹോട്ടലിൽ ജോലിക്കാരനായി നിന്നിരുന്ന രഞ്ജിത്ത് ഒടുവിൽ പിടിയിലാകുന്നത്. 8 വർഷങ്ങൾക്ക് മുൻപാണ് മായയുടെ ഭർത്താവ് വാഹനാപകടത്തിൽ മരിച്ചത്. രഞ്ജിത്തിനൊപ്പം താമസം തുടങ്ങിയതിനു ശേഷം രഞ്ജിത്ത് മായയെ ഉപദ്രവിക്കുന്നത് ഒരു പതിവായിരുന്നു. ഇത് സഹിക്കാൻ വയ്യാതായതോടെ രഞ്ജിത്തുമായുള്ള ബന്ധം അവസാനിപ്പിക്കാൻ മായ തീരുമാനിച്ചു. അതിന്റെ വൈരാഗ്യത്തിൽ ഒരു കൊലപാതകം. ഭർത്താവ് മരിച്ച ഒരു യുവതി ഒരഭയകേന്ദ്രമായി കണ്ട ഓട്ടോറിക്ഷ ഡ്രൈവർ. കൊടുംക്രൂര കൊലപാതകിയായിരുന്നു ഈ ഓട്ടോറിക്ഷ ഡ്രൈവർ എന്ന് മായ തിരിച്ചറിഞ്ഞില്ല. തമിഴ്നാട് തേനിയിൽ നിന്നാണ് രഞ്ജിത്തിനെ പിടികൂടിയത് എന്ന് DYSP C Jayakumar പറയുന്നു. മായയ്ക്കൊപ്പമായിരുന്നു മായയുടെ 2 കുട്ടികളും. രഞ്ജിത്തുമൊപ്പമുള്ള ജീവിതം ആരംഭിച്ചതിനു ശേഷം വീട്ടുകാരും ആദ്യ ഭർത്താവിന്റെ വീട്ടുകാരും ചേർന്ന് കുട്ടികളെ ഏറ്റെടുത്തു. ഓട്ടിസം ബാധിച്ച മൂത്ത കുട്ടിയുടെ സംരക്ഷണം രഞ്ജിത്തിൽ സുരക്ഷിതമല്ല എന്ന് തിരിച്ചറിഞ്ഞതോടെയാണ് വീട്ടുകാർ കുഞ്ഞിനെ കൂട്ടിക്കൊണ്ടുപോയത്. ഈ മാസം 9-ാം തീയതി മായയെ മരിച്ച നിലയിൽ വീടിന് സമീപത്തെ റബ്ബർ പുരയിടത്തിലാണ് കണ്ടെത്തിയത്. ഇരുവരും രാത്രി 8 മണിക്ക് വഴക്കിട്ടു. ബന്ധമുപേക്ഷിച്ച് തന്റെ വീട്ടിലേക്ക് പോകുന്നു എന്ന് മായ പറഞ്ഞതോടെയാണ് ഹെൽമറ്റ് ഉപയോഗിച്ച് നെറ്റിയിലേക്ക് ആഞ്ഞടിച്ചത്. രക്ഷപ്പെടാൻ ഇറങ്ങിയോടിയ മായയെ പിന്തുടർന്നെത്തി മുഖത്തടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു രഞ്ജിത്ത്. കൊലപാതകം നടന്ന 13 നാളുകൾ കഴിഞ്ഞു. ഒടുവിൽ പ്രതിയെ കിട്ടിയ ആശ്വാസത്തിലാണ് ഇപ്പോൾ പോലീസ്. ഏറെ ദുർഘട വഴികളിലൂടെയാണ് പോലീസ് സഞ്ചരിച്ചത് എന്ന് അന്വേഷണ സംഘം പറയുന്നു. പ്രതിയുടെ കയ്യിൽ ഫോണുണ്ടായിരുന്നില്ല. വീടുമായി അവന് യാതൊരുവിധ ബന്ധവുമില്ല. ലഭിച്ച വിവരങ്ങൾ പലതും തെറ്റായിരുന്നു. പോലീസിനെ വഴിതെറ്റിക്കാനുള്ള പല ശ്രമങ്ങളും അയാൾ നടത്തി. വട്ടപ്പാറയിലെ ഒരു കടയിലെത്തി പുതിയ ഷർട്ട് വാങ്ങി. വഴിയിൽ കണ്ട വ്യക്തിയുടെ ഫോൺ വാങ്ങി സുഹൃത്തിനെ വിളിച്ച് പണം ആവശ്യപ്പെട്ടു. ഇത് മാത്രമായിരുന്നു അന്വേഷണ ഉദ്യോഗസ്ഥർക്കുള്ള ആകെ തുമ്പ്. ലോറികളിൽ ലിഫ്റ്റ് ചോദിച്ചും വഴിയാത്രക്കാരോട് പണം വാങ്ങിയുമൊക്കെ ഇയാൾ തേനിയിലെത്തി. അവിടെ ഒരു ചായക്കടയിൽ ജോലി ഉറപ്പാക്കി. 19-ാം തീയതി രാവിലെ ഇയാൾ ജോലിയിൽ പ്രവേശിക്കാൻ തേനിക്ക് പോകുന്നു. ബസ്സിൽ കയറുന്ന CCTV ദൃശ്യങ്ങളാണ് പോലീസിന് നിർണായകമായത്. പിന്നീട് പ്രതിയുടെ താവളത്തിലേക്ക് പോലീസ് എത്തിച്ചേർന്നു. കൊലപാതകത്തിന് ശേഷം ഇയാൾ തിരുവനന്തപുരം Kudappanakkunnu കളക്ട്രേറ്റിന് സമീപമുള്ള കെപ്കോയുടെ കോഴിഫാമിൽ ഒളിവിൽ കഴിഞ്ഞിരുന്നതായി സംശയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ കോഴിഫാമിന് ചുറ്റുമുള്ള വീട്ടുകാരൊക്കെ കഴിഞ്ഞ ദിവസങ്ങളോളം പരിഭ്രാന്തിയിലുമായി. കൊലപാതകത്തിന് ശേഷം Kudappanakkunnu ജംഗ്ഷനിലും സമീപ പ്രദേശങ്ങളിലും ഹോട്ടലിലുമൊക്കെ ഇയാളെത്തി ആഹാരം കഴിച്ച് മടങ്ങിയിരുന്നു. ഈ സ്ഥലങ്ങളിലൊന്നും ഇയാൾ പണം കൊടുത്തിരുന്നില്ല. പരിചയമുള്ള ചിലർ രഞ്ജിത്തിനെ തിരിച്ചറിഞ്ഞ് വിളിച്ചിട്ടും ഇയാൾ ഓടി രക്ഷപ്പെട്ടു. മകളുടെ മരണത്തിൽ വേദനയോടെ മലയാളി വാർത്തയോട് പ്രതികരിച്ചു മായയുടെ അച്ഛൻ. വീട്ടുകാരും നാട്ടുകാരുമൊക്കെ വലിയ സങ്കടക്കടലിലാണ്. CITU തൊഴിലാളികളുടെ വേഷത്തിൽ തിരുവനന്തപുരം സിറ്റിയിലൂടെ കറങ്ങിയ രഞ്ജിത്തിനെ തിരിച്ചറിയാതെ പോയി.
കൊടും കൊലപാതകികൾക്കും സുരക്ഷിതമാണോ ഇത്തരം യൂണിഫോമുകൾ? ന്യൂസ് ഡെസ്ക് Malayalivartha Inside.
നിലവിൽ രഞ്ജിത്ത് എന്ന് പറഞ്ഞ ആ കുറ്റവാളിയെ പിടിച്ചിട്ടുണ്ട്. വെറും കുറ്റവാളിയല്ല, കൊടും കുറ്റവാളി എന്ന് വേണം പറയാനായിട്ട്. കാരണം സാറ് അന്വേഷണത്തിൽ അറിഞ്ഞത് DYSP sir നല്ലൊരു മനുഷ്യനാണ്. അദ്ദേഹം വളരെ നല്ല രീതിയിൽ കേസുമായിട്ട് ഞങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും എല്ലാ അപ്ഡേറ്റും ഞങ്ങളോട് പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട് കാട്ടാക്കട DYSP sir. അപ്പോൾ പുള്ളിക്കാരൻ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് മായ എന്ന് പറയുന്നത് രഞ്ജിത്തിൻ്റെ ആദ്യത്തെ ഇരയല്ല, 6 കേസുകളിൽ ഒരാൾ മാത്രമാണ്. നിരന്തരം രഞ്ജിത്ത് ഇങ്ങനെ തന്നെയാണ് സ്ത്രീകളോട് പെരുമാറുന്നത്. അപ്പോൾ അവൻ രഞ്ജിത്ത് എന്ന് പറഞ്ഞ വ്യക്തിക്ക് 6ഓളം കേസിൽ ഒരു ഇര മാത്രമാണ് രഞ്ജിത്തിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടത് ചെറിയ നഷ്ടമല്ല, വലിയൊരു നഷ്ടമാണ്. ഒരിക്കലും അത് നികത്താനായിട്ട് ഇനി ആർക്കും പറ്റില്ല. പക്ഷേ എന്നാൽ കൂടിയും ആ ഒരു കുറ്റവാളിയെ സാധാരണക്കാർ ജനങ്ങൾക്കിടയിൽ സാധാരണക്കാരനെ പോലെ ജീവിക്കാൻ അനുവദിക്കാതെ സാറിൻ്റെ വലിയൊരു ടീം അതിന് പുറകെ നിന്ന് അത് പിടിച്ചതിന് സാറിനോട് ശരിക്കും നന്ദി പറയുവാണ്. ഇനി വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ പറഞ്ഞ കുറ്റവാളിയെ ഇനി സമൂഹത്തിന് നിരയിലേക്ക് വിടാനുള്ളൊരു സാഹചര്യം ഒരുക്കരുത്. മാക്സിമം ഈ പറഞ്ഞ രഞ്ജിത്തിന് വാങ്ങിക്കൊടുക്കാൻ പറ്റിയ, പകരത്തിന് പകരം എന്നല്ല പറയുന്നത്, ഈ രഞ്ജിത്തിന് വാങ്ങിക്കൊടുക്കാൻ പറ്റിയ വലിയൊരു ശിക്ഷ തന്നെ വാങ്ങിക്കൊടുക്കണമെന്നുള്ള റിക്വസ്റ്റാണ് ഇപ്പോൾ ഉള്ളത്.
ചേച്ചി, തുടക്കം മുതലേ മായ ഉള്ളിനായിട്ട് പരിചയമുള്ള സമയത്ത് തന്നെ എന്തെങ്കിലും സംശയങ്ങൾ തോന്നിയിരുന്നോ? ഇങ്ങനെ എന്തെങ്കിലും ഉപദ്രവിക്കുക അല്ലെങ്കിൽ വഴക്ക് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടായതായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം തോന്നിയിട്ടുണ്ടായിരുന്നോ?
ഫസ്റ്റ് ചേച്ചിക്ക് ഇങ്ങനൊരു നമ്മളെ വീട്ടിൽ ചേച്ചി ഫസ്റ്റ് അപ്പോൾ നമ്മൾ ചേട്ടൻ മരിച്ചിട്ട് 8 വർഷമായി. അപ്പോൾ വീട്ടിൽ ആലോചന തുടങ്ങിയപ്പോൾ ഈ പുള്ളിക്കാരൻ്റെ കാര്യം ഞങ്ങളോട് ചേച്ചി ഷെയർ ചെയ്യുവാണ്. ഈ ഷെയർ ചെയ്യാൻ നേരത്തെ ഞങ്ങൾ ബാക്ക്ഗ്രൗണ്ട് അന്വേഷിച്ചപ്പോൾ അത് ഓക്കെ അല്ല, നമ്മളെ ഫാമിലിക്ക് ബെറ്റർ അല്ല, ബെറ്റർ ചോയ്സ് അല്ല ചേച്ചിയുടെ എന്ന് വ്യക്തമായിട്ട് മനസ്സിലായപ്പോൾ ചേച്ചിയെ പറഞ്ഞ് മനസ്സിലാക്കുകയും പിന്തിരിപ്പിക്കാനും വേണ്ടി ശ്രമിച്ചു. അപ്പോൾ പുള്ളിക്കാരൻ കൊടുത്ത വാഗ്ദാനം എന്ന് വെച്ചാൽ ചേച്ചിയെ മാത്രമല്ല എനിക്ക് വേണ്ട നിങ്ങളെ 3 പേരെ ഞാൻ സംരക്ഷിച്ചോളാം എന്നുള്ളൊരു വാഗ്ദാനം. അതിലെൻ്റെ ചേച്ചി വിശ്വസിച്ചു പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പുള്ളിക്കാരൻ അങ്ങനെ പൊതിഞ്ഞാണ് പുള്ളിക്കാരനെ അവതരിപ്പിക്കുന്നത് ചേച്ചിയോട്. അപ്പം ഞങ്ങൾ പറയുന്നതിനേക്കാളും വിശ്വസിച്ചത് ചേച്ചി അദ്ദേഹത്തെ, ആ വ്യക്തിയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഈ കല്യാണത്തിന് മുന്നേ, കല്യാണമല്ല സോറി, ഈ ചേച്ചിയെ കൊണ്ടുപോകുന്നതിന് മുന്നേ ചേച്ചി ഇയാളെ ആക്രമിച്ചിട്ടുണ്ട്. ചേച്ചിയുടെ നെറ്റിയിൽ 8 സ്റ്റിച്ചിൻ്റെ സോറി 5 സ്റ്റിച്ചിൻ്റെ പാടുണ്ട്. ഞങ്ങളോട് ബൈക്ക് ആക്സിഡൻ്റ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവർ പോയതിന് ശേഷമാണ് ഇത് കണ്ടു നിന്ന സാക്ഷി ഞങ്ങളോട് പറയുന്നത് ഇയാൾ അറ്റാക്ക് ചെയ്തതാണെന്ന് പറയുന്നത്. അപ്പം നേരെ ഇവനെ ചേച്ചി കൊണ്ടുപോകുന്നതിന് മുന്നേ ആക്രമണം തുടങ്ങിയതാണ്. അതിനുശേഷം ചേച്ചി ഞങ്ങളോട് ആരോട് ഷെയർ ചെയ്യാറില്ല. ഫ്രണ്ട്സിനോട് വ്യക്തമായി ഷെയർ ചെയ്യുന്നുണ്ട്, ആരും വിളിക്കരുത്, സംസാരിക്കരുത്, വീട്ടിലേക്ക് അലൗഡ് ചെയ്യുന്നില്ല. ഫ്രണ്ട്സിനെ പോലും, ചേച്ചിയുടെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരെ പോലും വീട്ടിലേക്ക് അലൗഡ് ചെയ്യുന്നില്ല. കാരണം അവളെ ദേഹോപദ്രവം ചെയ്യുന്നുണ്ട്, അതിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് ആരെങ്കിലും കോണ്ടാക്ട് ചെയ്താലൊക്കെ ദേഹോപദ്രവം ചെയ്യുന്നുണ്ട്. ജസ്റ്റ് ഒരു ശരിക്കും പറഞ്ഞാൽ എൻ്റെ ചേച്ചി ഒരു അടിമയെ പോലെയാണ് കഴിഞ്ഞത് അയാളുടെ മുമ്പിൽ.
രഞ്ജിത്ത് എന്ന് പറയുന്ന ഒരാളെ അപ്പൊ ഈ ഒരു കുടുംബമായിട്ട് എങ്ങനെയാണ് ബന്ധം തുടങ്ങുന്നത്? അല്ലെങ്കിൽ
എൻ്റെ ഒരു ഓട്ടോറിക്ഷ ഇവിടെ കിടന്ന് ഓടാൻ വണ്ടി ഓടാൻ ഉണ്ടോയെന്ന് ചോദിച്ചു, ഉണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ വേറെ ഒരാളാണ് കൊണ്ടുവന്നത്. അതിനെ എന്നെ കൊണ്ട് കാണിച്ച് കുഴപ്പമൊന്നുമില്ല, ഡെയിലി കളക്ഷൻ ഇവിടെ കൊണ്ടുതരാമെന്ന് പറഞ്ഞ് അങ്ങനെ അവനെ വണ്ടി ഏൽപ്പിച്ച് അവൻ ഡെയിലി ഇവിടെ കളക്ഷൻ കൊണ്ട് വന്നുകൊണ്ടിരുന്നു. പിന്നെ പിന്നെ അവൻ പറഞ്ഞ് എനിക്ക് മറ്റേ ഗൂഗിൾ പേഡ് ഉണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എൻ്റെ ഇല്ലെന്ന് പറഞ്ഞ്. അങ്ങനെയാണ് പിന്നെ ആ ഗൂഗിൾ പേഡ് മകളെ പേരിന് അങ്ങ് അയക്കാൻ തുടങ്ങിയത്. ബാക്കിയുള്ളവൻ എനിക്ക് അറിഞ്ഞോളാം. അപ്പം ഞാൻ മോളെ ചോദിച്ചപ്പോൾ പൈസ അയച്ച് തരണമെന്ന് പറഞ്ഞ്. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഒരു കൊച്ചിൻ്റെ ഒരു ബർത്ത്ഡേക്ക് വിളിച്ചു. അപ്പം ഈ രഞ്ജിത്തിനെ വിളിച്ചു. നമ്മൾ എനിക്ക് വേറെ ഓട്ടോറിക്ഷ ഉള്ളതുകൊണ്ട് അവരെല്ലാം വന്ന് സഹകരിച്ചൊക്കെ പോയി. അപ്പോൾ ഇവൻ്റെ ഈ നോട്ടം കണ്ടപ്പോൾ എൻ്റെ ഭാര്യ പറഞ്ഞു അത് ആരെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു നമ്മളെ ഓട്ടോറിക്ഷ ഓട്ടിക്കുന്ന ആളെന്ന് പറഞ്ഞ്. ആ അവനെ നോട്ടങ്ങളൊന്നും ശരിയല്ല, അവനെ മാറ്റണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു പിറ്റേ ദിവസം ഞാൻ പറഞ്ഞ് ആ വണ്ടി ഇവിടെ കൊണ്ടിടാൻ പറഞ്ഞു. എന്ത് അല്ല എനിക്ക് വണ്ടിക്ക് പണിയുണ്ടെന്ന് പറഞ്ഞു. അതെനിക്ക് 2 ദിവസം ഓട്ടമുണ്ട്. ഞാൻ പറഞ്ഞു അത് ഒക്കില്ല, അഞ്ഞ് വേണ്ടാന്ന് പറഞ്ഞ്. അപ്പം പിന്നെ പിറ്റേ ദിവസം രാവിലെ തന്നെ വണ്ടി ഇവിടെ കൊണ്ടിട്ട് താക്കോൽ തന്നിട്ട് അങ്ങ് പോയി. പോയെന്ന് പറഞ്ഞാൽ ഒരു റവഡികൾ പോകുമ്പോഴാണ് പോയത്. അപ്പോൾ ഞാൻ വന്നില്ലേ നിൻ്റെ ലൈസൻസിൻ്റെ ഫോട്ടോ സെറ്റ് തരാമെന്ന് പറഞ്ഞ് കൈ കൊടുത്ത് അങ്ങ് പോവുകയും ചെയ്ത്. അവിടെ നിന്ന് തുടർന്നാണ് പിന്നെ അങ്ങോട്ട് വാശി കയറി എൻ്റെ മോള് മറ്റേ ഈ ഫയർ സർവീസ് ജോലിക്ക് പോകാൻ സമയത്തെല്ലാം വഴിക്ക് വന്ന് അവൻ ചേർത്ത് നിർത്തി.
ഫയർ സർവീസ് അതിൻ്റെ താഴെയുള്ള റെസ്ക്യൂ ടീമാണ്.
ഫയർ സർവീസ് ആ
അതവർ തിരുത്തണമെന്ന് പ്രത്യേകം പറഞ്ഞിരുന്നു.
അപ്പോൾ അങ്ങനെ ഇവർ നേരെ ഈ വെള്ളയമ്പലത്ത് വെച്ച് മ്യൂസിയത്തിൽ വെച്ചും മോള് ബൈക്കിൽ പോയ സമയത്ത് ചേർത്ത് നിർത്തി. അങ്ങനെ അവളത്തെ പറഞ്ഞ് ഞാൻ പിള്ളേരെ നോക്കിക്കോളാം, നിന്നെ നോക്കിക്കോളാം, ഒരു ജീവിതം തരാം. അപ്പോൾ അവൾ നോക്കിയപ്പം ഇത്രയും ഒരാൾ വന്ന് പറയാൻ നേരത്ത് നമുക്ക് അങ്ങനെ നോക്കാമെന്നൊക്കെ ആലോചിച്ചിട്ട് നമ്മളെ വീട്ടിൽ പറയാമെന്നൊക്കെ പറഞ്ഞ് ഇവ എന്നിട്ട് നിരന്തരം ഇവളെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ മോൾക്ക് അറിഞ്ഞൂടായിരുന്നു ഇവ നമ്മളെ ഇങ്ങനെ ഉദ്ധരിച്ചുകൊണ്ടിരിക്കുന്ന പറയാൻ ഒക്കില്ല. അങ്ങനെ അങ്ങനെയായി പിന്നെ അവർ അങ്ങ് അടുത്തു, ആ പിരിയാത്ത രീതിയിൽ അങ്ങ് അടുത്തു പോയി. അപ്പം നല്ലതല്ലേ പിള്ളേർ നോക്കും എന്നും പറഞ്ഞ് അവൾക്ക് ഒരു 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 കൂട്ടൊരാൾ വേണമല്ലോ എന്നും പറഞ്ഞാണ് മോളും അവനിലേക്ക് അങ്ങ് പോയത്. പക്ഷേ ഇവൻ നമ്മളെ കാരണം നമുക്കറിയില്ലായിരുന്നു.
ഉപദ്രവിക്കുന്നവരെ
ആ ഉദ്രേകം എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് പിന്നെ ഈ ഹെൽമെറ്റ് മാറി അടിച്ച് ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ ഏക്കത്തിൽ അതിപ്പം സാക്ഷി ഒരുത്തനുണ്ട്. അവൻ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു അവൻ ഹെൽമെറ്റ് മാറി അടിച്ച് മുറിഞ്ഞ് തലയും പൊട്ടിക്കൂടാന്ന്. അപ്പം ഞാൻ ഇവിടെ കിടക്കുകയായിരുന്നു. അച്ഛാ എന്ത് പറ്റി മക്കളെന്ന് വെച്ചാൽ പറഞ്ഞു വണ്ടി വന്നപ്പം പൂച്ച കുറുക്കെ ചാടി അങ്ങനെ പിന്നെ വീണെന്ന് പറഞ്ഞു. മരുന്നൊക്കെ വെച്ചോ? അത് മരുന്ന് വെച്ചെന്ന് പറഞ്ഞു. ഉടൻ തന്നെ അനിയത്തെ വിളിച്ച് പറഞ്ഞു പറഞ്ഞു ആ മോള് നെടുവങ്ങാട്ടാ താമസിക്കുകയായിരുന്നു. ആ കൊച്ചിനെയും കൊണ്ട് ആ രാത്രി ആകുമ്പോൾ ഇവിടെ വന്ന് എവളെയും വിളിച്ചുകൊണ്ട് പോയി. 5 തൈലം ഉണ്ടായിരുന്നു ഇട്ടുകൊണ്ട് ഇവിടെ കൊണ്ടുവന്നു. അപ്പോഴും പറയാണ് ഞാൻ വണ്ടി വീണെന്നാ. ഇവള് പോയ ശേഷമാണ് പിറ്റേ ദിവസമാണ് ഈ അടി കണ്ടുകൊണ്ടിരുന്ന അവൻ ചോദിച്ചത് നിൻ്റെ മോൾക്ക് എന്ത് സംഭവിച്ചത്? അത് പിന്നെ പൂച്ച അല്ലല്ല രഞ്ജിത്തെന്ന് പറഞ്ഞ അവൻ താഴെ വെച്ച് ഹെൽമെറ്റ് മാറി അടിച്ചു കൊടുത്താണ് അവൾ അടിച്ചുകൊണ്ട് മോൾ കുഴഞ്ഞങ്ങ് വീണു. അപ്പം വീണ് കണ്ടപ്പോൾ തന്നെ അവൻ എൻ്റെ അറിയാത്ത ആളായതുകൊണ്ടാണ് മോളത് കാര്യം പറഞ്ഞു, എന്തിനു മക്കളെന്ന് വെച്ചാൽ പറഞ്ഞു ഇല്ല മാമാന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങ് പോവുകയും ചെയ്ത്. പിന്നെയാണ് അമ്മയോടത്ത് കാര്യം പറഞ്ഞു. ഞാൻ പറഞ്ഞ് പറഞ്ഞിട്ട് കാര്യമുണ്ട്, അവൻ അവൻ്റെ കൂടെ പോയില്ലേ എന്ന് പറഞ്ഞു. എനിക്ക് പറയാൻ ഒത്തില്ലമ്മ, ഞാൻ ഇങ്ങനെ ഒരു സംഭവം ചെയ്ത് ഞാൻ പറഞ്ഞില്ല എന്നും പറഞ്ഞു. പിന്നെ നിരന്തരം ഉദ്ധരിക്കുകയായിരുന്നു. നമ്മളിത് അറിയില്ല, കൊണ്ടുപോയിട്ടും ശരിക്കും നല്ലപോലെ വേണ്ടതില്ല അവൻ ചെയ്യുന്നുണ്ട്. പിള്ളേക്ക് അറിഞ്ഞൂടായിരുന്നു ഏ നമ്മളെ ഇങ്ങനെ ചെയ്യുമോ. കാര്യം പൈസയ്ക്ക് പൈസ ഉരുപ്പടിയാണെങ്കിൽ ഇവിടെ കിടന്ന് ഉരുപ്പടിയെല്ലാം വാരിക്കൊണ്ട് പോയി. പണം അല്ലെ 5 ലക്ഷം രൂപ ബാങ്കിൽ കിടന്ന് അതെല്ലാം എടുത്ത് ഇപ്പോൾ ലാസ്റ്റിൽ അന്വേഷിച്ചപ്പോൾ പറഞ്ഞ 17 രൂപയുള്ളെന്ന് ബാലൻസ്, ബാക്കി ഒരു പൈസയും കാണാനില്ല.